സുഹൃത്തുക്കളെ, വേടനെ ഈ ഒരു കേസിൽ നിന്ന് ഒഴിവാക്കും. ഈ ഒരു കേസുമായിട്ട് മുന്നോട്ട് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. ഗവൺമെന്റ് വനംവകുപ്പിന് അതിൻ്റെതായിട്ടുള്ള നിർദ്ദേശങ്ങൾ ലഭിച്ചിട്ടുണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. എന്തുകൊണ്ട് എന്ന് കൃത്യമായിട്ട് പറയാം. mohanlal അടക്കമുള്ള ജയറാം, അതുപോലെ ഒരു യൂട്യൂബറുണ്ട്, പിന്നെ അഖിൽ മാരാർ അടക്കമുള്ള ചില ആളുകളുടെ കഴുത്തിൽ നമ്മൾ ഇത്തരത്തിലുള്ള മാലകൾ കണ്ടായിരുന്നു. നല്ല പുലിപ്പല്ലോ അല്ലെങ്കിൽ പുലി നഖമോ ഉള്ള മാലകൾ കണ്ടായിരുന്നു. അവർക്കെതിരെ കേസെടുക്കുകയും ഈ ഒരു വേടനെ പിടിച്ചു കൊണ്ടുപോയി ഇപ്പൊ ഇങ്ങനെ കറക്കി നടത്തുന്ന പോലെ mohanlal നടത്താൻ സാധിക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു വേടനെതിരെ കേസും മുങ്ങിപ്പോകാനുള്ള സാധ്യതയാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് വനം വകുപ്പ് mohanlal ഇനെ ഇതേപോലെ അറസ്റ്റ് ചെയ്ത് ഒരു തെളിവ് പോലും നേരം പോലെ കൊടുക്കാൻ കഴിയാത്ത വിധത്തിൽ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ട് ജയി ജയിലല്ല ഇങ്ങനെ പോലീസ് സ്റ്റേഷനിൽ ഇങ്ങനെ കയറി ഇറക്കി നടത്താത്തത് എന്നുള്ള ചോദ്യം സോഷ്യൽ മീഡിയയിൽ ശക്തമായി വന്നതോട് കൂടിയിട്ട് ഒരല്പം പരിഭ്രാന്തിയിലാണ് ഇപ്പോൾ ആളുകളെന്ന് പറയാം. എന്തായാലും വേടൻ ഇറങ്ങിക്കഴിഞ്ഞു. മറ്റുള്ളവരെ പോലെ ന്യായീകരിക്കാൻ വേടൻ നിന്നില്ല. ഞാൻ മയക്കുമരുന്ന് കഴിച്ചിട്ടുണ്ട്, ഞാൻ കഞ്ചാവ് വലിച്ചിട്ടുണ്ട്, ഞാൻ മദ്യം കഴിച്ചിട്ടുണ്ട്, അത് ഒഴിവാക്കാൻ ശ്രമിക്കും. ലഹരി ഉപയോഗം മദ്യപാനം ശരിയായൊരു ശീലമല്ല, തിരുത്താനുള്ള ശ്രമത്തിലാണ്, നല്ല മനുഷ്യനെ ഞാൻ തിരിച്ചു വരുമെന്ന് കൃത്യമായിട്ടും അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കണ്ണുകൾ കണ്ടു കഴിഞ്ഞാൽ ആ പറയുന്നതിൽ സത്യസന്ധത നമുക്ക് തിരിച്ചറിയാൻ കഴിയും എന്നുള്ളതാണ്. ആ സമയത്താണ് മന്ത്രി എ കെ ശശീന്ദ്രൻ, നമ്മുടെ വനം മന്ത്രി, അദ്ദേഹം ആദ്യം പറഞ്ഞത് വേടനെതിരെ വനം വകുപ്പ് നിയമ നടപടികളുമായി മുന്നോട്ട് പോകും, ഏഴ് വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റങ്ങൾ ചുമത്തിയിട്ടുണ്ടെന്നാണ് എ കെ ശശീന്ദ്രൻ പറഞ്ഞത്. എ കെ ശശീന്ദ്രൻ ഇത് പറഞ്ഞപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് ജയറാമിനെ അറസ്റ്റ് ചെയ്യാത്തത്? അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് mohanlal ഇന്റെ കേസ് ഇപ്പോഴും പെൻഡിങ്ങിൽ നിൽക്കുന്നത്? mohanlal ഇവന്റെ നെഞ്ചത്ത് കാണുന്നത് ഒരു പുലിപ്പല്ലാണെങ്കിൽ mohanlal ഇന്റെ വീട്ടിൽ പതിമൂന്നോളം വന്യമൃഗങ്ങളുടെ കൊമ്പുകളാണുള്ളത്. എന്തുകൊണ്ട് mohanlal ഇനെതിരെ കേസെടുക്കുന്നില്ല എന്നുള്ള ശക്തമായിട്ടുള്ള വർത്തമാനങ്ങൾ പല കോണിൽ നിന്ന് വന്നു. അത് നമ്മുടെ അറിയപ്പെടുന്ന ഒരു പ്രാസംഗികനും എഴുത്തുകാരനും അധ്യാപകനുമായിട്ടുള്ള സുനിൽ പിള്ളയുടെ അടക്കം ഇദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്ത് പുറത്തു വന്നു. ഒട്ടുമിക്ക മാധ്യമങ്ങളും, ഒരുപക്ഷെ ഏഷ്യാനെറ്റ് മാത്രമായിരിക്കും വിനായകനെതിരെ നിന്നിട്ടുണ്ടായിരിക്കുക. ആ സംഗീ ചാനൽ അങ്ങനെ പോകട്ടെ, മറ്റുള്ള ചാനൽ മുഴുവൻ അരുൺകുമാറൊക്കെ ശക്തമായിട്ട് വേടനോടൊപ്പം തന്നെ നിൽക്കുകയാണ്. വേടന്റെ പാട്ടിനെ ഇല്ലാണ്ടാക്കാനുള്ള ശ്രമമാണ് ഈ നടത്തുന്നതെന്ന് ശക്തമായിട്ട് അവർ വാദിക്കുക അടക്കം ചെയ്തു. അപ്പോഴാണ് കുറച്ചു കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം തന്റെ അഭിപ്രായം മാറ്റുന്നത്. മന്ത്രി എ കെ ശശീന്ദ്രൻ, വേടൻ രാഷ്ട്രീയ ബോധ്യമുള്ള മികച്ച കലാകാരൻ, ശക്തിയാർന്ന മടങ്ങി വരുന്ന ആശംസകൾ നേരുന്നു എന്നാണ് പിന്നെ ശശീന്ദ്രന്റെ വക ഉണ്ടായത്. അങ്ങനെ ഇത് ഇങ്ങനെ വന്ന സമയത്ത് സോഷ്യൽ മീഡിയ ശക്തമായിട്ടുള്ള ഇത്തരം ആരോപണം വന്ന സമയത്ത് ഇനിയിപ്പോ വനം വകുപ്പിന് mohanlal ഇനെതിരെ കേസെടുത്തിട്ടില്ലെങ്കിൽ ഇവിടെ ദളിത് സമൂഹത്തിൽ നിൽക്കുന്ന ആളുകൾ എല്ലാവരും കൂടിയിട്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പ്രതിപക്ഷ പാർട്ടികളെല്ലാവരും കൂടിയിട്ട് mohanlal ഇനെതിരെയും മറ്റും കേസുകൾ എടുക്കാത്തത് എന്തുകൊണ്ട് എന്നുള്ള ആ ഒരു ചോദ്യം ചെയ്യലുമായിട്ട് സമരവുമായിട്ട് മുന്നോട്ടിറങ്ങുമോ എന്ന് അപാരമായ ഭയത്തിലേക്ക് ഗവൺമെന്റ് മാറി എന്ന് തന്നെ നമ്മൾ കരുതണം എന്നുള്ളതാണ്. അപ്പോഴാണ് ശശീന്ദ്രന്റെ പുതിയ ഒരു വേർഡ് വരുന്നത്, വനം വകുപ്പ് വേടനോടൊപ്പം ഉണ്ടാകും. എങ്ങനെയുണ്ട്? തിരുത്തൽ വരുത്തി തിരികെ വരണം എന്നാണ് ഇപ്പോൾ മന്ത്രിയുടെ വക വർത്തമാനം വന്നിരിക്കുന്നത്. ഇങ്ങനെ തന്നെ വരുള്ളൂ എന്ന് ഞാൻ പ്രതീക്ഷിച്ചായിരുന്നു. അത്ര ശക്തമായിട്ടാണ് വേടന് വേണ്ടി സംസാരിക്കുന്നത്, കഞ്ചാവിന് വേണ്ടി സംസാരിക്കാനല്ല സുഹൃത്തുക്കളെ. വേടനെ ഈ ഒരു പുലിപ്പല്ലിന്റെ പേരിൽ ഈ ഒരു വേട്ടയാടൽ, വേടൻ എങ്ങോട്ടോ പോയി കാട്ടിനുള്ളിൽ പോയിട്ട് വേട്ടയാടി പുലിനെ വേട്ടയാടി അതിന്റെ പല്ല് പറിച്ചെടുത്ത് കൊണ്ടുവന്ന് ഇട്ടതാണെന്ന തരത്തിലുള്ള വ്യാഖ്യാനങ്ങളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള ശക്തമായിട്ടുള്ള നടപടികളായിരുന്നു, എഴുത്തുകളായിരുന്നു നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഉണ്ടായത്. അവസാനം ശശീന്ദ്രൻ വീണ്ടും വ്യക്തമായിട്ട് പറയുന്നു, നമ്മുടെ മന്ത്രി mohanlal ഇനോടും സുരേഷ് ഗോപിയോടും കാണിക്കുന്നത് നീതിയാണെങ്കിൽ, കേൾക്കണേ, mohanlal ഇനോടും സുരേഷ് ഗോപിയോടും കാണിക്കുന്നത് നീതിയാണെങ്കിൽ അത് വേടനോടും കാണിക്കണം. എം കെ ശശീന്ദ്രന്റെ വാക്കുകളാണ്. അതായത് mohanlal ഇനോട് കാണിച്ച നീതി എങ്ങനെയാണ്? അറസ്റ്റ് ചെയ്തിട്ടില്ല, പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ടില്ല, അതും കേസെടുത്തിട്ട് രണ്ടായിരത്തി പതിനൊന്നിലെങ്ങാൻ പത്തിലെങ്ങാൻ കേസ് വന്നിട്ട് പതിനൊന്നിലടുത്ത്, അതും ഗവൺമെന്റ് എന്നിട്ട് അത് നാട്ടാനുടെ കൊമ്പാണെന്ന് കോടതിയിൽ പറഞ്ഞിട്ടും കോടതി അത് വകവെക്കാതെ ഒഴിവാക്കിയപ്പോഴാണ് നമ്മുടെ ഗവൺമെന്റ് കുടുങ്ങിപ്പോയെന്ന് മനസ്സിലാക്കണം. അങ്ങനെ അടക്കം mohanlal ഇനെ രക്ഷിക്കാനുള്ള ശ്രമം നടത്തിയിരുന്നു. ഇങ്ങനെ mohanlal ഇനെ ശ്രമി രക്ഷപ്പെടുത്താനുള്ള ശ്രമം ഉണ്ടെങ്കിൽ, സുരേഷ് ഗോപിയെ രക്ഷപ്പെടുത്താൻ ശ്രമം വനം വകുപ്പ് നടത്തുന്നെങ്കിൽ അത് വേടനോടും കാണിക്കണം. That means, അതായത് സുഹൃത്തുക്കളെ, mohanlal ഇനെ ഇങ്ങനെ ഒഴിവാക്കിയിട്ടുണ്ട് വനം വകുപ്പെങ്കിൽ സുരേഷ് ഗോപിയെ വളരെ സിമ്പിളായിട്ട് കഴുത്തിൽ കിടക്കുന്നത് ഓ എന്തോ ഒരു പ്ലാസ്റ്റിക് എന്ന രീതിയിലൊക്കെ ഒഴിവാക്കിയതാണെങ്കിൽ അതേ നീതി ആരോടും കാണിക്കണം, നമ്മുടെ വേടനോടും കാണിക്കണം. That means അവർക്കെതിരെ കേസെടുക്കുന്നില്ലെങ്കിൽ വേടനെതിരെയും കേസെടുക്കണ്ട. പറയാതെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് വനം വകുപ്പ്, മന്ത്രിയാണ് പറഞ്ഞു കഴിഞ്ഞത്. അവർക്കെതിരെ കേസെടുത്തിട്ട് അവരെ മെനക്കെടുത്തുന്നില്ല എങ്കിൽ ആ ഒരു മെനക്കെടുത്തൽ ആരോടും വേണ്ട, വേടനോടും വേണ്ട. എന്തുകൊണ്ടാണ് മന്ത്രിക്ക് ഇങ്ങനെ പറയേണ്ടി വന്നത് എന്നുള്ളതാണ് കൃത്യമായിട്ട് പറയാം. സോഷ്യൽ മീഡിയയിൽ നമ്മളടക്കമുള്ള ആളുകളുടെ ശക്തമായിട്ടുള്ള ഇടപെടലുകളാണെന്ന് പറയേണ്ടി വരും. സോഷ്യൽ മീഡിയയിലുള്ള എഴുത്തുകളാണ്, അല്ലാതെ ഏതെങ്കിലും മാധ്യമങ്ങൾ പറഞ്ഞുകൊണ്ടല്ല എന്നൊക്കെ കൃത്യമായിട്ട് നമുക്ക് അതിനെ പറയേണ്ടി വരും എന്നുള്ളതാണ്. സുഹൃത്തുക്കളെ, നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് ഒരുമിച്ച് നിൽക്കുക തന്നെ വേണം. ബൈ, ഒപ്പം ഉണ്ടാവണേ.